May I come in, sir?
Yes.
Sit down please. ഏത് പോസ്റ്റിക്കാണിത്?
Accountant
Accountant പോസ്റ്റിക്കാ.
Muhammad Shari V K.
Yes.
എന്താ എക്സ്പീരിയൻസ് ഉണ്ടോ?
ഇല്ല.
പരിചയമില്ല. ഏതാ ഏത് കോഴ്സാണ് എടുത്തത് പറ.
ഞാൻ മൂന്ന് വർഷം ബി കോം ചെയ്തു.
ആ ആ
അത് കഴിഞ്ഞ് രണ്ട് വർഷം എം കോം.
ആ
അത് കഴിഞ്ഞ് ഒരു വർഷം അക്കൗണ്ടിങ്ങിൻ്റെ ക്ലാസ്സിന് പോയി, വൺ അവറുള്ള Daily one hour.
ആ ഡെയിലി വൺ അവറല്ലേ? Okay, അത് രണ്ടും കഴിഞ്ഞു. വെരി ഗുഡ്.
രണ്ടും കഴിഞ്ഞു.
ഇപ്പം പിന്നീട് പരിചയം ഒന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ ഓക്കെ, ഫസ്റ്റ് വരികയാണ്.
നേരെ കഴിഞ്ഞ് ഫസ്റ്റ് ഇങ്ങോട്ട് വരികയാണ്.
ഏതായാലും ഡിഗ്രി എടുത്തിട്ടുണ്ട്, പി ജി ഉണ്ട്, പിന്നെ one year Tally പിന്നെ കോഴ്സ് എടുത്തിട്ടുണ്ട്.
Tally experience. ആ, കോഴ്സ്.
എക്സ്പീരിയൻസ് ഇല്ല, കോഴ്സും എടുത്തിട്ടുണ്ട്. ഇത്തരക്കാരെ തന്നെയാണ് നമുക്ക് വേണ്ടത് അല്ലേ?
ആ, തീർച്ചയായും.
ശരി, നമ്മുടെ സ്ഥാപനത്തിന് വേണ്ട കുറച്ച് ഗുണങ്ങൾ ഉണ്ട്. അഥവാ നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പി ജിക്ക് പഠിക്കുമ്പോൾ ക്യാമ്പസിലൊരു അഞ്ചാറ് മണിക്കൂറായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത് അല്ലേ?
അതെ.
ബാക്കി ഒരു അഞ്ചാറ് മണിക്കൂർ നമുക്ക് കിടന്നുറങ്ങണം. പന്ത്രണ്ട് മണിക്കൂറും പോയി. ഒരു രണ്ട് മണിക്കൂർ കുളിക്കാനും ഭക്ഷണം കഴിക്കാനും മറ്റ് മൊബൈൽ നോക്കാനും മാറ്റിക്കോ. ബാക്കി എത്ര മണിക്കൂറുണ്ട്?
പത്ത് മണിക്കൂർ.
പത്ത് മണി. ഒന്ന് ഉറക്കെ പറഞ്ഞോ കേട്ടോ, എന്തിനെങ്ങനെ പേടിക്കണേ? പത്ത് പത്ത് മണിക്കൂറുണ്ട്.
പത്ത് മണിക്കൂർ.
ശരി, ഈ പത്ത് മണിക്കൂർ മോൻ എന്ത് ചെയ്തു, എന്തൊക്കെ ചെയ്തു? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എക്സ്പീരിയൻസ് ഇല്ല, എക്സ്പീരിയൻസ് ഓക്കെ ഓഫ് കോഴ്സ് സാറില്ല. പക്ഷെ ആ പത്ത് മണിക്കൂർ അതൊരു എക്സ്പീരിയൻസിന് വേണ്ടി ഉപയോഗിക്കാമായിരുന്നു അല്ലേ? ഇപ്പം തോന്നുന്നു അല്ലേ? പി ജി അങ്ങനെ തന്നെയല്ലേ ഉണ്ടായി. രണ്ട് കൊല്ലം പി ജിക്ക് പോയി, ഒരു പത്ത് മണിക്കൂർ കിട്ടി നിങ്ങൾക്ക്. എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. Okay, done. The last ഒരു വർഷം നിങ്ങൾ ടാലിക്ക് പോയി, ടാലി പഠിക്കാൻ കമ്പ്യൂട്ടർ അക്കൗണ്ടൻ്റ് ആവാൻ വേണ്ടിയിട്ട് പോയി അല്ലേ? അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു പതിനഞ്ച് മണിക്കൂർ ബാക്കിയുണ്ടായിരുന്നു.
കൂടുതൽ സമയമായി ഫ്രീ ടൈം.
യെസ്, ആ നേരത്തെ പത്ത് മണിക്കൂറായിരുന്നു, ഇപ്പോൾ പതിനഞ്ച് മണിക്കൂർ. കഴിഞ്ഞ ഈ ഒരു വർഷം പതിനഞ്ച് മണിക്കൂർ കയ്യിലുണ്ട് ബാക്കി.
പതിനഞ്ച് മണിക്കൂറായി.
എന്ത് ചെയ്തു?
വീട്ടിൽ സഹായങ്ങൾ.
ഓ, വീടിൻ്റെ സഹായമായിട്ട്. കാരണം പല ആൺകുട്ടികളും അങ്ങനെയാണ്, നല്ല ആൺകുട്ടികളായിരിക്കും. കാരണം വീട്ടിൽ ഉമ്മ ഉപ്പ ഒക്കെ ഉണ്ടാകും, അവരെ സപ്പോർട്ട് ചെയ്തു, വീട് വീടിൻ്റെ കാര്യങ്ങൾ സഹായിച്ചു.
സപ്പോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
Very good. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആ വീട് സഹായിച്ച ഇവരെ നമുക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ട് പരിഗണിക്കാം.
തീർച്ചയായും.
കാരണം വീട്ടിലെ കാര്യങ്ങൾ ഇവർ ചോദിച്ചു, ഡേ ടു ഡേ ആക്ടിവിറ്റി അറിയാം.
ഡേ ടു ഡേ ആക്ടിവിറ്റിയിൽ.
Okay, no no problem. അപ്പോൾ മോനോടുള്ള ചോദ്യങ്ങൾ ഇനി ആ ലെവലിലാവട്ടെ. അക്കൗണ്ടൻ്റ് ആണല്ലോ ഇവർ, നമ്മുടെ കമ്പനിയെ ഇനി സാമ്പത്തികമായി ഹെൽപ്പ് ചെയ്യേണ്ട ആൾക്കാരാണ്.
അതെ.
എൻ്റെ വീട്ടിൽ ഒരു മാസത്തെ ചിലവ് എത്രയാണ്?
വീട് നോക്കിയ കുട്ടിയാണ്. ഒരു മാസത്തെ ചെലവ് ശരി, ഒരു മാസത്തെ വരവ് എത്രയാണ് എൻ്റെ കുടുംബത്തിൻ്റെ?
അറിയില്ല.
അറിയില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
കറണ്ട് കറണ്ട് ബില്ല് എത്രയാണ്?
ആ വേണ്ട, ഒരു മാസത്തെ കറണ്ട് ബില്ല് എത്രയാ മോനെ? അതും അറിയില്ല. ഉമ്മയും വാപ്പയും ഒരു മാസം എത്ര രൂപയുടെ മരുന്ന് കഴിക്കുന്നുണ്ടെന്നറിയോ?
അറിയില്ല സാർ.
ആ, അവർക്ക് രോഗമുണ്ട് അല്ലേ? രോഗമില്ലാത്ത ആരുമില്ല, അതും അറിയില്ല. ഇതാണ് ഇന്നത്തെ നിങ്ങളെപ്പോലുള്ള യുവാക്കളുടെ വലിയ പ്രശ്നം. ഒരു വീടിൻ്റെ ചെലവറിയാത്ത, വീടിൻ്റെ വരവറിയാത്ത, രക്ഷിതാക്കളുടെ അസുഖങ്ങളെക്കുറിച്ചും അറിയാത്ത, അവർക്ക് എത്ര രൂപയുടെ മരുന്ന് വേണമെന്നറിയാത്ത നിങ്ങളെപ്പോലുള്ളവർക്ക് എങ്ങനെ ഞങ്ങളെപ്പോലുള്ള ഇത്തരം സ്ഥാപനത്തിലെ സാമ്പത്തിക കൈകാര്യം ചെയ്യാൻ പറ്റുക? ഞങ്ങളുടെ പണം എങ്ങനെ ചെലവാക്കണം, ഞങ്ങളുടെ വരവെത്ര ചെലവെത്ര എന്ന് നോക്കേണ്ടവരല്ലേ നിങ്ങളൊക്കെ. അപ്പം നിങ്ങൾ എങ്ങനെയാ ഈ പണിയെടുക്കുക ഇവിടെ വന്ന്? സോറി കേട്ടോ, ഇത്തരക്കാരല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഈ പോസ്റ്റ് ഓക്കെയാണ് മോനെ.
എക്സ്പീരിയൻസ് ആയി ഫ്രഷർ എന്ന് പറയണതില്ല.
ഇല്ല, അവിടെ ഫ്രഷ് അല്ല. അഞ്ചാറ് മാ കൊല്ലം നിങ്ങൾ മൂന്നും നാലും മൂന്നും രണ്ടും അഞ്ച് കൊല്ലം, ഇനി ഒരു ഡിഗ്രി മാത്രമാവട്ടെ, ഒരു മൂന്ന് കൊല്ലം നിങ്ങൾ ക്യാമ്പസിൽ പോയപ്പോൾ കിട്ടിയ അഞ്ചും പത്തും മണിക്കൂർ നിങ്ങൾ വല്ലതും ഇതുപോലെ ആവശ്യത്തിന് ചെലവാക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ശമ്പളം പോലും ചോദിക്കാതെ ഒരു എക്സ്പീരിയൻസ് നേടാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ, ഒരു രണ്ട് മണിക്കൂറെങ്കിലും ആ പഠനത്തിൻ്റെ ശേഷം നിങ്ങളൊരു സ്ഥാപനത്തിൽ ഒരു ക്യാഷ്യർ, ഒരു അക്കൗണ്ടൻ്റ് അല്ലെങ്കിൽ സാമ്പത്തിക കൈകാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നു, എനിക്കൊരു കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, മൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇനിയെങ്കിലും അങ്ങനെ ഒന്ന് ശ്രമിക്കുക. ഡിഗ്രി മാത്രം കഴിയലല്ല, ആ ഡിഗ്രിയോടൊപ്പം പി ജിക്കോ പി ജിയോടൊപ്പം ഒരല്പം എക്സ്പീരിയൻസും കൂടി പഠന നേരത്തന്നെ നിങ്ങളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള യുവാക്കൾക്ക് എത്രയോ പോസ്റ്റുകളാണ് ഇവിടെ ഒഴിവ്. ഇപ്പം ഞങ്ങൾ തന്നെ ഇത്തരം ഒരാളെ കിട്ടാൻ വേണ്ടി എത്ര രൂപയാണ് ചെലവാക്കുന്നത്? ദിവസം ഇൻ്റർവ്യൂ ചെയ്യുക, ഇങ്ങനെ പത്രത്തിൽ കൊടുക്കണ, ടി വിയിൽ കൊടുക്കണ, ഫേസ്ബുക്കിൽ ഇടണ, ഇങ്ങനെ ആളെ കൊണ്ടുവന്ന് അവർക്ക് ചിലവെത്രയാണ് നിങ്ങൾ ചിലവാക്കണത്? എന്നിട്ടും അനുഭവമുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ കിട്ടുന്നില്ല. അപ്പോൾ മോനൊരു കാര്യം ചെയ്യുക, നാളെ മുതൽ തന്നെ എക്സ്പീരിയൻസ് നേടാൻ ശ്രമിക്കുക. എവിടെ വീടെന്ന് പറഞ്ഞു?
ഇവിടെ പരപ്പനങ്ങാടി ജില്ല.
ആ, ഇവിടെ മലപ്പുറം ജില്ല പരപ്പനങ്ങാടിയിലാണ്. ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ശമ്പളം ഒന്നും നോക്കണ്ട. ഒരു കൊല്ലം ഏതെങ്കിലും ഒരു അക്കൗണ്ടൻറ്റിൻ്റെ കീഴിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ജോലിക്ക് ശമ്പളം ചോദിക്കാതെ മോൻ പരിചയം നേടാൻ ശ്രമിക്കുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം അപ്ലൈ ചെയ്യട്ടോ.
Thank you sir.
ശരിയോ?